R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ പരുന്തുംപാറ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കുട്ടിക്കാനത്ത് നിന്ന് ഇരുപത്തിയാറ് കിലോമീറ്ററും പീരുമേട്ടിൽ നിന്ന് ആറ് കിലോമീറ്ററും തേക്കടിയിൽ നിന്ന് ഇരുപത്തിമൂന്നര കിലോമീറ്ററുമാണ് പരുന്തുംപാറയിലേക്ക് ഉള്ളത്. അതിമനോഹരമായൊരു ഭൂപ്രദേശമാണ്. എന്നാൽ ഞാൻ ഇവിടെ പോകുന്നത് കടുത്ത വേനൽ സമയത്താണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുന്നത്. മഴക്കാലമായാൽ ഇതെല്ലാം നല്ല പച്ചപ്പുള്ള പുൽമേടുകളായി മാറും. പക്ഷേ അപ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് മഴക്കാലത്ത് ഇവിടെ മൂടൽമഞ്ഞ് ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റ് മലനിരകളൊക്കെ കുറച്ചേ കാണാൻ സാധിക്കുകയുള്ളൂ. പരുന്തുംപാറയിൽ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ശബരിമല കാടുകൾ ഇവിടെ നിന്ന് നല്ലതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മകരജ്യോതി ദർശിക്കുവാൻ മണ്ഡലകാലത്ത് ഒരുപാട് അയ്യപ്പ ഭക്തർ ഇവിടെ എത്താറുണ്ട്. വിശാലമായ ഉയർന്ന പ്രദേശമായതിനാൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നാല് പാടും വളരെ ദൂരത്തോളം ഉള്ള മലനിരകൾ കാണാൻ കഴിയും. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് പ്രദേശം. നമ്മുടെ വാഹനവും ആ പാർക്കിംഗ് പ്രദേശത്തേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ വലിയ ബസ്സുകളുണ്ട്. എത്രയാണെന്ന് പറഞ്ഞാലും നമ്മുടെ ആ കെ എസ് ആർ ടി സിയുടെ നിറവും വാഹനവും ആ എംബ്ലവും ഒക്കെ കാണുന്നത് സാധാരണക്കാർക്കൊരു സന്തോഷമാണ്. പിന്നെ ധാരാളം ടെമ്പോ ട്രാവലറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കടുത്ത വേനലിലും ധാരാളം സഞ്ചാരികൾ ഇവിടെയുണ്ട്. ഞങ്ങളേതാണ്ട് മൂന്ന് നാല് മണി സമയത്താണ് ഇവിടെ എത്തുന്നത്. മലനിരകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത് പോലെ നമുക്ക് കിലോമീറ്ററുകൾ കാണാൻ സാധിക്കും. പിന്നെ വനം വകുപ്പിൻ്റെ നിയമപ്രകാരമുള്ള മുന്നറിയിപ്പുണ്ട്. അനുവാദമില്ലാതെ വനത്തിനുള്ളിൽ പ്രവേശിച്ചാൽ അഞ്ചു വർഷം വരെ തടവ് ലഭിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പലയിടത്തും ധാരാളം അപകടം ഒളിഞ്ഞിരിപ്പുണ്ട് താനും. നമ്മൾ സേഫ്റ്റി ഫസ്റ്റ് എന്നുള്ളത് വിചാരിച്ചുകൊണ്ട് വേണം ഇവിടെ കാഴ്ചകളൊക്കെ കാണാൻ പോകാൻ. ഇവിടെ നിന്നാൽ മണ്ഡലകാലത്ത് മകരജ്യോതി നന്നായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ കൊടൈക്കനാലിലെ പോലെ വലിയ താഴ്ച അല്ലെങ്കിൽ കൊക്ക ഒക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് കാഴ്ചകൾ കണ്ട് നമ്മൾ രസിക്കുന്നതോടൊപ്പം സുരക്ഷയുടെ കാര്യത്തിലും നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കണം. മഴക്കാലമാണെങ്കിൽ നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല ശക്തമായ കാറ്റാണിവിടെ. ഇവിടെയൊക്കെ ഇപ്പോൾ എണ്ണപ്പന ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്. മണ്ണൊലിപ്പ് തടയാനൊക്കെ ആയിരിക്കും. നമ്മുടെ കൊടൈക്കനാൽ സൂയിസൈഡ് പോയിൻ്റ് പോലെ തന്നെ ഇവിടെ നിന്ന് അഗാധമായ താഴ്ച ആസ്വദിക്കാൻ സാധിക്കും. അങ്ങ് ദൂരെ നമുക്ക് ചില റിസോർട്ടുകളും കാണാൻ സാധിക്കും.
പരുന്തുംപാറ എന്ന പേര് വരാൻ കാരണം ദൂരെ നിന്ന് ഈ മലനിരകളിലേക്ക് നോക്കിയാൽ പരുന്തിൻ്റെ തല പോലെ അല്ലെങ്കിൽ ആകൃതി പോലെ മനോഹരമായ പാറകളാണ് ദൃശ്യമാവുന്നത്. അങ്ങനെ പഴമക്കാരിതിന് പരുന്തുംപാറ എന്ന് വിളിച്ചു തുടങ്ങി. ഇവിടെയൊക്കെ ഇവർ ഇരുമ്പിൻ്റെ വേലി സ്ഥാപിച്ചിട്ടുണ്ട്. പലതും തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല കാറ്റുള്ള പ്രദേശമായതുകൊണ്ട് ഇവിടെ പട്ടം വിൽപ്പനയും പൊടി പൊടിക്കുന്നുണ്ട്. നൂറുകണക്കിന് സഞ്ചാരികൾ ദിവസവും ഇവിടെ വരുന്നതുകൊണ്ട് ധാരാളം മാലിന്യങ്ങളും ഈ പ്രദേശത്തെല്ലാം ഉണ്ട്. ഇവിടെ ടൂറിസം വകുപ്പ് അത്യാവശ്യം ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഒരു പട്ടം വിൽപ്പന ഉള്ള സ്ഥലം. നല്ല കച്ചവടം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ചുരുക്കം ചില പട്ടങ്ങൾ ആകാശ വീതിയിൽ പാറിക്കളിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ പട്ടമായതുകൊണ്ട് ഒരു ടെൻ പെർസെൻറ്റ് പട്ടങ്ങളെ ആകാശത്തിലേക്ക് ഉയരുന്നുള്ളൂ. ബാക്കിയെല്ലാം മൂക്കും കുത്തി താഴേക്ക് പോവുകയാണ്. ഇവിടെ രാവിലെയോ ഉച്ച കഴിഞ്ഞോ വരുന്നതായിരിക്കും നല്ലത്. കാരണം കനത്ത വെയിലാണെങ്കിൽ ഇവിടെ തണലൊന്നുമില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും താഴ്വാരങ്ങളുടെയും അതിവിശാലമായ കാഴ്ചയാണ് നമുക്ക് ദൃശ്യമാവുന്നത്. ഒരുപാട് സിനിമകൾക്കിവിടം ലൊക്കേഷനായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭ്രമരം പോലെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളുടെ പ്രധാന ഭാഗങ്ങളും ഈ പരുന്തുംപാറയിലാണ് ചിത്രീകരിച്ചത്. നമ്മൾ വരുന്ന ഈ ടൂറിസ്റ്റ് സ്പോട്ടിന് ചുറ്റും മൊട്ടക്കുന്നുകളാണ്. അപ്പോൾ ഒരു യുവാവ് ഒരു പട്ടം മേടിച്ച് പറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ പഴയ തലമുറയൊക്കെ കണ്ടാൽ അടിച്ചോടിക്കും. കാരണം അത്രയ്ക്ക് ഉള്ളൂ ഈ പട്ടം. ഇതെല്ലാം ഈ പ്ലാസ്റ്റിക്കിൻ്റെയും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുമാണ്. അതുകൊണ്ട് ഇതങ്ങനെ പൊങ്ങുന്നില്ല. അവിടെ ഇരിക്കുന്നവരുടെ കണ്ണിലും മൂക്കിലുമൊക്കെ ചെല്ലുന്ന പരുവത്തിലാണിത്. ഒരു പട്ടം നിർമ്മാണത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ ബാലൻസിങ്, അല്ലെങ്കിൽ പഴമക്കാർ പറയുന്നത് തൂക്കം കെട്ടുക എന്നാണ്. കറക്റ്റ് തൂക്കമാണെങ്കിൽ അത് പൊങ്ങി ഉയരത്തിലേക്ക് പോവും, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വട്ടം കറങ്ങി നിൽക്കുകയുള്ളൂ. നല്ല കാറ്റാണ്. ചുരുക്കം ചില പട്ടങ്ങൾ മാത്രം ഉയരുന്നുണ്ട്. നമ്മുടെ പഴയ കാലത്ത് ഓണത്തിൻ്റെ ഒരു വലിയ ആഘോഷത്തിൻ്റെ ഭാഗമായിരുന്നു ഈ പട്ടം പറപ്പിക്കൽ.
ഈ പട്ടവും ആ ഒരു വണ്ടി നൂലിനും കൂടെ നൂറ് രൂപയാണ് അവർ മേടിക്കുന്നത്. നന്നായിട്ട് പട്ടം ഉണ്ടാക്കാൻ അറിയാവുന്ന ആരെങ്കിലും നമ്മുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് നല്ല പട്ടം ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ വന്നാൽ അത് നമുക്ക് കൂടുതൽ ആസ്വദിക്കാം. പരുന്തുംപാറ സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ്. ഇന്നിത് കേരളത്തിലെ തന്നെ, പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെ പ്രധാനമായ ഒരു ടൂറിസ്റ്റ് സെൻ്ററായി വളർന്നു കഴിഞ്ഞു. ഇവിടെ എല്ലാ പ്രായത്തിലുള്ളവരുമുണ്ട്. കൈക്കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരായവർ വരെയുണ്ട്. പ്രത്യേകിച്ച് വൃദ്ധരായവരുടെയൊക്കെ കാഴ്ചകൾ കൊച്ചു കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മുതിർന്നവർ പട്ടം പറപ്പിക്കുന്നതാണ്. അങ്ങനെ ആ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരികെ പോരുകയാണ്. രാത്രിയായതുകൊണ്ട് വാഹനങ്ങളുടെ എല്ലാം ടെയിൽ ലാമ്പിൻ്റെ ലൈറ്റും അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ലൈറ്റും ഒക്കെ വളരെ ആസ്വാദ്യകരമാണ്. കാരണം ധാരാളം വളവും പുളവും ഉള്ള റോഡായതുകൊണ്ട് അതിമനോഹരമായൊരു തിരിച്ചുപോക്കാണ്. ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.